ഹലോ ചക്കരകളെ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ചർമ്മത്തിലെ ചുളിവുകൾ മാറ്റാനായിട്ട് ഒരുപാട് ഫേസ് പാക്കുകളും ഫേസ് ക്രീമുകളും അതുപോലെ തന്നെ ഫേസ് ജെല്ലുകളും ഫേസ് യോഗകളും ഫേസ് മസാജുകളും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലേ. നമ്മുടെ പ്രകൃതിയിൽ തന്നെ ഉണ്ടല്ലേ നമ്മൾക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും. അതായത് നമുക്ക് സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ട, നമ്മുടെ ആരോഗ്യപരമായ കാര്യത്തിന് വേണ്ടതാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളുമുണ്ട്. പക്ഷെ നമ്മളതൊന്നും കണ്ടെത്തുന്നില്ല. പണ്ടുള്ള പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്ക് രോഗമുണ്ടാകുമ്പോൾ അതിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ട്. പക്ഷെ അത് നമ്മൾ തപ്പി കണ്ടുപിടിക്കണം, നമുക്കതിൻ്റെ ഗുണങ്ങൾ അറിയണം അല്ലേ. നമ്മൾ ആയുർവേദത്തിലൊക്കെ കാണുന്നതാണല്ലോ പല പച്ചമരുന്നുകൾ ഉപയോഗിച്ച് പല രോഗങ്ങളും മാറ്റുന്നതുമൊക്കെ അല്ലേ. നമ്മളെല്ലാവരും എന്താണ് അതിനെയൊക്കെ മറികടന്ന് ഇംഗ്ലീഷ് മരുന്നിലേക്ക്, അതായത് സൈഡ് എഫക്റ്റുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മളെല്ലാം ഓടിപ്പോകുന്നത് അല്ലേ. ഒരു നിസ്സാരമായിട്ടും ഒരു ജലദോഷമാണെങ്കിലും ഒരു പനിയാണെങ്കിലും വന്നെങ്കിൽ നമ്മൾ ഓടി ഹോസ്പിറ്റലിലോട്ടാണ് പോകുന്നത്. ആദ്യമേ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒന്നും നമ്മൾ പരീക്ഷിക്കാറില്ല അല്ലേ. നമുക്കറിയാവുന്ന കാര്യങ്ങളുണ്ട്, തുളസിയില, പനിക്കൂർക്കയില, ഇതൊക്കെ പണ്ട് കാലത്തുള്ളവർ ഇതൊക്കെ ആദ്യമേ അത് അവരാണ് ആദ്യമേ അത് പറിച്ചിട്ട് അതിന് നീരൊക്കെ എടുത്ത് തലയിലും ഉച്ചിയിലൊക്കെ തേക്കുകയും അത് കുടിക്കുകയും തേനിൻ്റെ കൂടെ ചാലിച്ച് തേനിൻ്റെ കൂടെ ചാലിച്ചൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തിരുന്നത് അല്ലേ. ഇപ്പം പക്ഷെ അതൊന്നുമില്ല, നമുക്ക് പേടിയാണ്. കാരണം അത് വെച്ച് കുറയുവോ ഇല്ലയോ എന്നുള്ളൊരു പേടിയൊക്കെയാണ് നമുക്ക്. എങ്കിൽ പോലും ഞാൻ പറയുന്നു, നമ്മുടെ പ്രകൃതിയിൽ തന്നെയുണ്ട് നമുക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ട എല്ലാ ഘടകങ്ങളും നമ്മുടെ പ്രകൃതിയിൽ തന്നെയുണ്ട്, നാച്ചുറലായിട്ടുള്ളത്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതാത് രീതിയിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മുടെ ചർമ്മത്തിൻ്റെ ചുളിവുകൾ മാറ്റാനായിട്ടും മുഖം തിളങ്ങാനായിട്ടും മുഖത്ത് ബ്രൈറ്റ്നെസ് കൂട്ടാനായിട്ടും പാടുകളും കലകളും ഒന്നുമില്ലാതെ മുഖം തിളങ്ങാനായിട്ടും ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അതിനായിട്ട് നിങ്ങൾ ഒരു കെമിക്കലും വാങ്ങിച്ച് ഉപയോഗിക്കേണ്ടതില്ല. പക്ഷെ അതിൻ്റേതായിട്ടുള്ള രീതിയിലാണ്, ഏതിൻ്റെ കൂടെ ഏത് ചേരുമെന്ന് നോക്കിയിട്ട് വേണം നമ്മളത് ഉപയോഗിക്കാനായിട്ട്. എന്നാലാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ മുഖത്തെ ചുളിവുകൾ മാറാൻ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ഹോം റെമഡിയാണ് പറഞ്ഞു തരുന്നത്. എപ്പോഴും എല്ലാവരും മിക്ക വീടുകളിലും കാണുന്ന ഒരു സാധനമാണ് എന്താണ്? ശംഖുപുഷ്പം. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളെ നിന്നെ ഓർമ്മ വരും അല്ലേ. അപ്പം നമ്മുടെ ശംഖുപുഷ്പം കണ്ണെഴുതാനല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, നമ്മുടെ മുഖത്തെ ചുളിവ് മാറ്റാനായിട്ടാണ് നമ്മളത് എടുക്കുന്നത്. വേലിപ്പടർപ്പിലും കയ്യാലകളിലുമൊക്കെ പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ചിങ്ങനെ നീലപ്പൂവും വെള്ളപ്പൂവും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ശംഖുപുഷ്പം നമ്മൾ കാണാറുണ്ടല്ലേ. പക്ഷെ ഇപ്പം എല്ലാവരും ഒരു ഒരുപാട് ആൾക്കാർ ഇപ്പം നല്ല റേറ്റാണ് അതിന്, അതിൻ്റെ ക്രീമും ജെല്ലും ഒക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചെടിച്ചട്ടികളിലും വീടിൻ്റെ സൈഡിലും ഒക്കെ കയറിലൊക്കെ ഇങ്ങനെ പടർത്തി വിടുകയൊക്കെ വരുന്നുണ്ട് ഈ ശംഖുപുഷ്പം അല്ലേ. നിറയെ പൂക്കളുമായിട്ട് നിൽക്കും. അപ്പം നമുക്ക് വേണ്ടത് നീല ശംഖുപുഷ്പമാണ്. വെള്ളയെക്കാട്ടി കുറച്ച് ഗുണം കൂടുതലുള്ളത് നീല ശംഖുപുഷ്പമാണ്.
അപ്പോൾ ശംഖുപുഷ്പത്തിനകത്ത് ആൻറ്റി ഗ്ലൈക്കേഷൻ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പ്രായാധിക്യത്തെ ചെറുക്കാൻ സഹായിക്കുന്നു, ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ചർമ്മത്തെ വരകളും പാടുകളും ഒക്കെ കലകളും ഒക്കെ മാറ്റി ബ്രൈറ്റൻ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് തിളക്കം കൂട്ടാനായിട്ടും വളരെയധികം സഹായിക്കുന്നു. ചർമ്മത്തിന് പുതുജീവൻ നൽകാൻ സഹായിക്കുന്നു, കൊളോജൻ പ്രൊഡക്ഷൻ കൂട്ടാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ അൾട്രാ വയലറ്റ് രശ്മിയിൽ നിന്നുള്ള ആ ഒരു വെയിലൊക്കെ നമ്മുടെ മുഖത്തോട്ട് ഇടുമ്പോൾ നമുക്ക് കരിവാളിപ്പൊക്കെ ഉണ്ടാവും നമ്മുടെ മുഖത്ത്. അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ, അതിനെയൊക്കെ തടഞ്ഞു നിർത്താനായിട്ട് വളരെയധികം ഹെൽപ്പാകുന്നൊരു സാധനമാണ് നമ്മുടെ ഈ ശംഖുപുഷ്പം. അങ്ങനെ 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 ശംഖുപുഷ്പത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം, മാർക്കറ്റിൽ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ ക്രീമും ജെല്ലും ഒക്കെ ഒരുപാട് ഇറങ്ങുന്നുണ്ടല്ലേ. പക്ഷെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ഒരു ഫേസ് ടോണറും അതുപോലെ തന്നെ നമുക്കൊരു ഫേസ് മസാജിങ് ജെല്ലും, അതായത് നമ്മുടെ റിങ്കിൾസ് കുറയ്ക്കാനായിട്ട് ഉള്ളൊരു മസാജിങ് ജെല്ലും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇപ്പം ഞാൻ എനിക്കിവിടെ നിലവിൽ ശംഖുപുഷ്പമൊക്കെ ഉണ്ട്, പക്ഷേ അതിലൊട്ടും പൂവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാനത് പറഞ്ഞു തരാം, എങ്ങനെ വ്യക്തമായി തന്നെ പറഞ്ഞു തരാം. അഞ്ച് ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ് നമുക്ക് വേണ്ടത്. അഞ്ച് ശംഖുപുഷ്പത്തിൻ്റെ പൂ എടുത്തിട്ട് അര ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഇട്ട് വെക്കുക. ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഒരു വലിയൊരു പരന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനെ ഡബിൾ ബോയിൽ ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് ഈ ഒരു ഡബിൾ ബോയിൽ ചെയ്യുന്ന എങ്ങനെ ഒരു വെള്ളത്തിൻ്റെ പുറത്ത് വേറൊരു പാത്രം വെച്ച് ചൂടാക്കുന്നതിനാണ് ഡബിൾ ബോയിലിംഗ് എന്ന് പറയുന്നത്. എന്നിട്ട് അങ്ങനെ നമ്മൾ ഈ ഒരു ചെറിയ പാത്രത്തിൽ ഈ അഞ്ച് ശംഖുപുഷ്പം ഇട്ട് വെക്കുക, അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വെക്കുക, എന്നിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഡബിൾ ബോയിൽ ചെയ്യുമ്പോൾ എന്താണ്, ഇതിനകത്തുള്ള ആ ഒരു കളറെല്ലാം, ആ ശംഖുപുഷ്പത്തിൻ്റെ നിറമെല്ലാം നമ്മുടെ ഈ വെള്ളത്തിലോട്ട് കിട്ടുന്നതായിരിക്കും. നല്ലപോലെ കളറെല്ലാം ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, അതങ്ങ് എടുക്കുക. എടുത്ത് ഒന്ന് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം ആ വെള്ളം അങ്ങ് അരിച്ചെടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം മതി. ഇതിലേക്ക് നമുക്ക് എന്താണ് ആവശ്യത്തിന് വേണ്ട സാധനം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ് വേണ്ടത്. അത് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂൾ മതി. അത് അതിനകത്തേക്ക് പൊട്ടിച്ചൊഴിക്കുക. അതിനുശേഷം നമ്മൾ ഒരു ഒന്നൊന്നര, അതായത് ഈ ഒരു അര ഗ്ലാസ് വെള്ളത്തിലുള്ള ആ ഒരു നമുക്ക് ആ ഒരു മിക്സ് ചെയ്യാനായിട്ട് ജെൽ പരുവത്തിനാകാൻ പറ്റിയിട്ടുള്ള അലോവേര ജെല്ല് ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ, അതെങ്ങനെയാണ് ആ ജെൽ പരുവം ആകുന്നതനുസരിച്ചുള്ള അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കുക. ഫ്രഷ് അലോവേര ജെല്ല് നമ്മൾ ചേർക്കുമ്പോൾ മിക്സ് ചെയ്യാനും വെള്ളമയമൊക്കെ കൂടുതൽ കാണും. അതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് നല്ല ക്വാളിറ്റിയുള്ള അലോവേര ജെല്ല് മേടിക്കുക. വൈറ്റ് അലോവേര ജെല്ല് മേടിച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എന്താണ് വൈറ്റ് അലോവേര ജെല്ല്, നല്ല ക്വാളിറ്റി ഉള്ള അലോവേര ജെല്ല് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയോടെ ടാഗ് ചെയ്തേക്കാം, വൈറ്റമിൻ ഇ ക്യാപ്സൂളിൻ്റെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. എന്നിട്ട് ഇതിനാവശ്യമുള്ള ജെല്ല് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൊടുത്ത് മിക്സ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് തേനാണ്. ഒരു ഒരു അര മുക്കാൽ ടേബിൾ സ്പൂൺ വരെ തേൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഫേസിൽ തേച്ചിട്ട് ഒരു പത്തിന് പതിനഞ്ച് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ടൊരു മസാജ് കൊടുക്കുക. അപ്ലിഫ്റ്റ് ചെയ്ത് മസാജ് കൊടുക്കുക. ഫേസിലും നെക്കിലും മസാജ് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റോളം മസാജ് കൊടുത്തതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകിക്കളയുക. അതിനുശേഷം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന് ചേരുന്ന ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ കിടന്നുറങ്ങുക. ഇങ്ങനെ നമ്മൾ പതിവായി ചെയ്യുന്നത് മൂലം നമ്മുടെ മുഖത്തുണ്ടാകുന്ന കലകളും പാടുകളും കുറയുന്നു. അതുപോലെ തന്നെ റിങ്കിൾസും ഫൈൻ ലൈൻസും കുറഞ്ഞു വരുന്നു. മുഖ മുഖചർമ്മത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതുമൂലം നമ്മുടെ ആ ഒരു സ്കിന്നിന് ഈ ഒരു ശംഖുപുഷ്പം നമ്മുടെ മുഖത്ത് ആ ഒരു നല്ലൊരു മോയ്സ്ചറൈസറായി പ്രവർത്തിക്കുന്നു. അതായത് ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നു. ഇതുമൂലം നമ്മുടെ ചർമ്മത്തിലെ ചുളിവുകളും വരകളും ഒക്കെ കുറഞ്ഞു വരുന്നു. അപ്പം നല്ലൊരു ഹോം റെമഡിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരാഴ്ചയോളം സൂക്ഷിക്കാം, കേടുകൂടാതെ ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാം. വീണ്ടും നമ്മൾ ഇത് തീർന്നതിന് ശേഷം ഉണ്ടാക്കി തേച്ചാൽ മാത്രം മതി. നിങ്ങൾ ഇന്ന് തന്നെ വീട്ടിൽ ശംഖുപുഷ്പമുള്ള ആൾക്കാരെ ഇതൊന്ന് ചെയ്തിട്ട് പരീക്ഷിച്ച് നോക്കൂ. നമുക്ക് എന്തായാലും നമ്മുടെ മുഖത്ത് ചുളിവുകൾ വരും. അതിനെ നമ്മളൊന്ന് ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് മൂലം നമ്മുടെ മുഖത്തുള്ള തിളക്കം നഷ്ടപ്പെടാതെ ഇരിക്കും, മുഖം ഡ്രൈ ആവാതെയൊക്കെ ഇരിക്കും. ഇതുമൂലം നമ്മുടെ ആ ഒരു ചുളിവുകൾ അകന്നു പോകും. അതാ വരാനായിട്ട് കുറച്ച് താമസമെടുക്കും. അതല്ലേ നല്ലത്. അപ്പോൾ ഇനി ശംഖുപുഷ്പത്തിൻ്റെ ഒരു സ്കിൻ ടോണർ പറഞ്ഞു തരാം. അതിനായിട്ട് പത്ത് ശംഖുപുഷ്പം എടുക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. കുതിർത്ത് വെച്ചതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ ഒന്ന് അടച്ചു വെക്കുക. ഈ വെള്ളം തൊടാതെ, കാറ്റ് കയറാതെ, ഈച്ചയൊന്നും കയറാത്ത രീതിയിൽ നല്ലവണ്ണം കവർ ചെയ്ത് വെക്കുക. ഇതിനുശേഷം ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ വെള്ളം നമ്മളൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത വെള്ളത്തിലേക്ക് നമുക്ക് റോസ് വാട്ടറും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ പിന്നെ കുറച്ച് രണ്ടോ മൂന്നോ ഡ്രോപ്സ് ഗ്ലിസറിനൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അരിപ്പയിൽ അരിച്ചിട്ട് ഒരു സ്പ്രേയർ സ്പ്രേയറിനകത്ത് സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കുക. നമ്മുടെ മുഖത്ത് ടോണറായിട്ട് നമുക്ക് ആവശ്യത്തിന് എപ്പോഴാണ് വേണ്ടതെന്നുള്ള ആ സമയത്ത് നമുക്ക് ടോണറായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് നാച്ചുറൽ ഹോം റെമഡിയും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അത്രയ്ക്ക് നല്ല ഗുണമുള്ളതാണ് നമ്മുടെ ശംഖുപുഷ്പത്തിന്. നിങ്ങൾക്കിപ്പം യൂട്യൂബിലൊക്കെ കാണാൻ സാധിക്കും, ഓരോരുത്തർ ശംഖുപുഷ്പത്തിൻ്റെ ക്രീമും ഫേസ് പാക്കുകളും ഫേസ് വാഷുകളും ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. പത്ത് പൈസ ചിലവില്ല. ശംഖുപുഷ്പം ആരുടെയൊക്കെ വീട്ടിലുണ്ടോ അവരെല്ലാം ഇത് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പം നിങ്ങൾക്ക് ഞാനിപ്പോൾ തയ്യാറാക്കി കാണിച്ചില്ലെന്നുള്ള പരാതി പറയേണ്ട, കാരണം ഇത് ഞാൻ വ്യക്തമായിട്ട് തന്നെയാണ് പറഞ്ഞു തന്നത്. അതേ രീതിയിൽ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ എടുക്കാനില്ല, ഉണ്ടെങ്കിൽ ഞാനത് കാണിച്ചു തന്നേനെ എങ്ങനെയാണെന്നുള്ള കാര്യം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ വന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. അതിന് റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ തരാനും മറന്നു പോകല്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.